30,000 കോടിയോളം രൂപ അടിച്ചുമാറ്റിയ ഒരു സുന്ദരി. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ബജറ്റിന്റെ ആകെ തുകയുടെ അത്ര വരും. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഫെഡറൽ ഏജൻസി ഇവരുടെ തലയ്ക്ക് $5 മില്യൺ വിലയിട്ടിരിക്കുന്നത്. crypto queen എന്നറിയപ്പെടുന്ന ഈ സുന്ദരിയുടെ പണക്കൊതിയുടെ കഥ കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടിയിരിക്കും. അതുമാത്രമല്ല, ഇത്രയും ഭീമൻ തുക അടിച്ചു മാറ്റിയിട്ടും ഈ സുന്ദരി ഇതുവരെ പിടിക്കപ്പെട്ടിട്ടുമില്ല. ആരാണിവൾ? എങ്ങനെ ഇവളിത്ര ഭീമൻ തുക അടിച്ചു മാറ്റി? ഒന്ന് നോക്കാം. തട്ടിപ്പെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്ന പലരും തട്ടിപ്പിന് ഇരയായിട്ടും ഉണ്ടാകും. എന്നാൽ ലോകവ്യാപകമായി ഒരു വലിയ തട്ടിപ്പ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത് അതിൽ സാധാരണക്കാരെ മുതൽ പല വമ്പന്മാരെയും വരെപ്പെടുത്തി ഭൂലോക തട്ടിപ്പ് നടത്തി കോടികൾ സമ്പാദിച്ച് ഒരു സുപ്രഭാതത്തിൽ മുങ്ങി പിടിക്കപ്പെടാതെ ഒളിവിൽ സുഖിച്ച് ജീവിക്കുന്ന ഈ സുന്ദരിയുടെ പേരാണ് ruja ignatova. ഒന്നും രണ്ടുമല്ല, 4 ബില്യൺ അഥവാ 400 കോടി ഡോളർ ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 30,000-ത്തോളം കോടി രൂപയാണ് ഈ സുന്ദരി അടിച്ചു മാറ്റിയത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഫെഡറൽ ഏജൻസി ഇവരുടെ തലയ്ക്ക് $5 മില്യൺ വിലയിട്ടിട്ടുമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന $4 മില്യൺ FBI കഴിഞ്ഞ ദിവസം 5 മില്യണായി ഉയർത്തിയത്. എന്നിട്ടും കഴിഞ്ഞ 7 വർഷമായി യാതൊരു പിടിയും കൊടുക്കാതെ ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ സുഖിച്ച് ജീവിച്ചിരിക്കുകയാണ് ഈ തട്ടിപ്പുറാണി. crypto queen എന്നാണ് ഒരു കാലത്ത് ഇവർ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളികളിൽ ഒരാളാണ്. ഭാവിയുടെ സാമ്പത്തിക ക്രമം നിർണ്ണയിക്കാൻ കഴിയുന്ന ബിസിനസ്സുകാരിയെന്ന് മാധ്യമങ്ങൾ ഒരു കാലത്ത് എഴുതിയ ഈ 44-കാരി ഇന്നിവർ വീണ്ടും വാർത്തകളിൽ നിറയുന്നത് ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന നിലയിലാണ്. ലോകം അറിയപ്പെടുന്ന ബിസിനസ്സുകാരിയിൽ നിന്നും തട്ടിപ്പുറാണിയിലേക്കുള്ള ഈ പരിണാമം എങ്ങനെയാണ് സംഭവിച്ചത്? നമുക്ക് നോക്കാം. ജർമ്മൻ പൗരയായ ബൾഗേറിയയിൽ വേരുകളുള്ള സുന്ദരിയാണ് ruja ignatova. Crypto രാജ്ഞി എന്ന പേരിൽ നിന്ന് തന്നെ മനസ്സിലായി കാണുമല്ലോ ഇവർ എന്ത് തട്ടിപ്പാണ് നടത്തിയതെന്ന്. അതെ, പുതിയ കാലത്തിന്റെ സാധ്യതയായ crypto കറൻസി സ്വന്തമായി ഇറക്കിയാണ് അവർ ഉഗാണ്ടയടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പോലും കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. ബിറ്റ്കോയിനെ ഔട്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇവർ തന്റെ വൺ കോയിൻ എന്ന crypto കറൻസി ഇറക്കിയത്. മണി ചെയിൻ ശൃംഖലയിലൂടെയാണ് വൺ കോയിൻ വിതരണം ചെയ്തത്. ഇതിലൂടെയും അവർ കോടികൾ തന്നെ സമ്പാദിച്ചു. നേരത്തെ ഇവർ സെബാസ്റ്റ്യൻ ഗാൽഗ്രീൻവുഡ് എന്ന സുഹൃത്തുമായി ചേർന്ന് ruja ignatova ബിറ്റ്കോയിൻ എന്ന പേരിൽ ഒരു ബിറ്റ്കോയിൻ ഇറക്കിയിരുന്നു. അത് പരാജയപ്പെട്ടു. അതിനുശേഷമാണ് ruja ignatova വൺ കോയിൻ ഇറക്കിയത്. ഒരു രാജ്ഞിക്കൊത്ത ആഡംബര ജീവിതമാണ് ഇവർ നയിച്ചിരുന്നത്. സ്വന്തമായി ആഡംബര കപ്പലുണ്ട്. വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ ടോം ജോൺസിന്റെ പെർഫോമൻസിലൂടെയുള്ള ആഡംബര ജന്മദിനാഘോഷങ്ങളാണ് ruja ignatova നടത്തിയിരുന്നത്. നിരവധി വില്ലകളും വിലയേറിയ ഭൂമികളും ബൾഗേറിയയുടെ തലസ്ഥാന നഗരിയിൽ വാങ്ങിക്കൂട്ടിയിരുന്നു. ബൾഗേറിയയിലെ ബീച്ചുകളിൽ വൻ റിസോർട്ടുകളും സ്വന്തമാക്കി. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്ന് എന്നാണ് വൺ കോയിൻ തട്ടിപ്പിലെ the times വിശേഷിപ്പിച്ചത്. 2019 പോഡ്കാസ്റ്റ് പരമ്പരയായ the missing crypto ക്വീനിലൂടെ BBC ആണ് ഇവരുടെ ചരിത്രം തേടിപ്പിടിച്ചത്. 2022 അതേ പേരിൽ ഇത് പുസ്തകവുമായി. crypto വിപണികളിൽ നിക്ഷേപകർ ഏറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നാണ് ഇത്തരം തട്ടിപ്പുകൾ നമുക്ക് ചൂണ്ടിക്കാട്ടി തരുന്നത്. 2017 മുങ്ങിയ ruja ignatova നമ്മുടെ സുകുമാര കുറുപ്പിനെ പോലെ ഒരു ക്രിമിനൽ മിത്തിന് സമാനമായിട്ടുണ്ട്. ഈ ദാമത്തെ ദുബായിൽ കണ്ടു, ഓസ്ട്രേലിയയിൽ കണ്ടു എന്നൊക്കെ ഇടയ്ക്കിടെ വാർത്ത വരാറുണ്ട്. 2018-ൽ ഇഗ്നാറ്റോവ ബൾഗേറിയൻ മാഫിയയാൽ കൊല്ലപ്പെട്ടുവെന്നും പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മറ്റൊരു മുഖവുമായി മറ്റൊരു ഐഡന്റിറ്റിയിൽ ഇന്റർപോൾ തിരയുന്ന ഈ കോടീശ്വരി ലോകത്തെവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തുക 5 മില്യണാക്കി ഉയർത്തിയിട്ടും അവരെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. അടിമുടി പ്രഹേളികയാണ് റുജ ഇഗ്നോട്ടോവയുടെ ജീവിതം. crypto യെ പറ്റി പറയുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും crypto യ്ക്ക് നിലവിൽ നിരോധനമുണ്ട്. ഡിജിറ്റൽ കറൻസിക്ക് പ്രചാരമേറുന്നത് ബാങ്കിംഗ് സംവിധാനം ദുർബലമാക്കിയേക്കാമെന്നാണ് ഇതിനെതിരെയുള്ള ഒരു വാദം. കള്ളപ്പണമൊഴുക്ക് കൂടുമെന്നും സാമ്പത്തിക ക്രമക്കേടുകൾക്കും തട്ടിപ്പുകൾക്കും ഇടയുണ്ടെന്നതും crypto കറൻസികളിൽ നിന്ന് ചില ഭരണകൂടങ്ങളെ അകറ്റി നിർത്തുന്നു. അതുപോലെ തന്നെ മറ്റേതൊരു നിക്ഷേപത്തെയും പോലെ crypto യും ദീർഘകാല നിക്ഷേപത്തിന് ഉപയോഗിക്കാനുമാകും. പക്ഷേ വിപണി മറ്റേതൊരു ധനകാര്യ വിപണിയേക്കാളും പുതിയതും കൂടുതൽ അസ്ഥിരവുമാണ്. അതിനാൽ ക്ഷമയോടെ ഇരിക്കുക, നിക്ഷേപിക്കുന്നതിന് മുമ്പ് നന്നായി പഠിക്കുക എന്നതാണ് വിദഗ്ധർ പറയുന്നത്. crypto കറൻസികളുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വെല്ലുവിളി അവ ഇപ്പോഴും സർക്കാരിന്റെ നിയന്ത്രണങ്ങൾക്ക് പുറത്താണ് എന്നതാണ്. ആർക്കും ഒരു എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോമോ നാണയമോ സൃഷ്ടിച്ച് വിൽക്കാനാകും. ആ ആനുകൂല്യമാണ് ruja ignatova മുതലെടുത്തത്. അപ്പോൾ crypto തട്ടിപ്പുകൾ സൂക്ഷിക്കുക. റുജയെ പോലെ ഇനിയും തട്ടിപ്പുകാർക്ക് നമുക്ക് ചുറ്റുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.